ഇന്ന് ഞാൻ കയ്പ്പക്കയുടെ ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. ആദ്യമായിട്ട് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. അതിലേക്കൊരു 4 മുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് നടു കീറിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് കുറച്ച് വെന്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്കുള്ള ചേരുവയൊക്കെ ചേർക്കാം. സ്റ്റൗ ക്ലീൻ അല്ലാന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സഹോദരിയുടെ കമൻറ്റ് വന്നിരുന്നു. ഞാൻ എന്തായാലും ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് അടുത്ത വീഡിയോ ഇടുമ്പോൾ ഞാനത് കാണിച്ചു തരാം. പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം ഞാനിതായതിനു ശേഷം ഇതിൽ നമ്മൾ ചേർക്കുന്നതാണ് അരിഞ്ഞു വെച്ച ഉള്ളിയുണ്ട്, 2 ഉള്ളി, പിന്നെ ഒരു കൈപ്പയ്ക്ക. കൈപ്പയ്ക്ക എന്ന് പറയും, ചില സ്ഥലത്ത് പാവയ്ക്ക എന്ന് പറയും. അപ്പോൾ ഇത് ചേർത്തിട്ട് ഞാൻ രണ്ടാമതും ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഇടാം. ഇതൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം അതൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇട്ട് ഇതിൽ സവാള അല്ലെങ്കിൽ വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. അതും ഇതും കൂടി നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്, ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ കൈപ്പയ്ക്കയാണ്. കൈപ്പയ്ക്ക നമുക്കിതിലേക്ക് ഇടാം. ഉപ്പും മുളകൊക്കെ പിന്നീട് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കൈപ്പക്ക ചെറുതായിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. ഒറ്റ കൈപ്പക്ക, വലിയൊരു കൈപ്പക്കയാണ് എടുത്തിരിക്കുന്നത്. നാടൻ കൈപ്പയ്ക്ക തോന്നുന്നു, കാരണം നല്ല കടും പച്ച കളറാണ്. ഇവിടെ കൈപ്പക്ക കിലോ 80 രൂപയാണ്. ഒരു കിലോന് 80 രൂപ. ഞാൻ 1/4 കിലോ വാങ്ങിച്ചു. 4-5 ദിവസത്തേക്ക് എത്തും, കാരണം ഒരു ദിവസം ഒരെണ്ണക്കല്ലേ ഞാൻ എനിക്ക് വേണ്ടു. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി ഇതാക്കി, എന്താ പറയുക, വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് സ്റ്റീമിൽ കുക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഇതാക്കിയിട്ട് പിന്നെ അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, ഇപ്പൊക്കെ നമുക്ക് കുറച്ച് ഗ്രേവി പോലെ കറിയായിട്ടാണല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളമുണ്ട്, കാരണം വെന്ത് കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി ആകുമ്പോഴേ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുള്ളൂ. വെറും ഫ്രൈ ആയിട്ട് വേണ്ട വെച്ചിട്ടാണ്. വെന്തിട്ടില്ല, വെന്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഏതാണ്ട് നല്ല എന്താ പറയുക, കളറൊക്കെ ഉപ്പും മുളകും മഞ്ഞളും എന്ന് പറഞ്ഞാലൊക്കെ മിക്സ് ആയതുകൊണ്ട് ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് ഇടുമ്പോൾ ഞാൻ വീണ്ടും അത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും കറി എന്നുള്ളത്. ഇതിപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാവും, പക്ഷേ കൈപ്പയ്ക്ക അതായത് പാവയ്ക്ക കുറച്ചും കൂടി നല്ലോണം വെന്തടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെയാണ് ബാച്ചിലേഴ്സ് കയ്പ്പക്ക അല്ലെങ്കിൽ പാവയ്ക്ക കറി. കരേല എന്ന് പറയും ഹിന്ദിയിൽ, കാക്കരക്കായ എന്ന് പറയും തെലുങ്കിൽ. ഓക്കെ, കയ്പ്പയ്ക്ക പാവയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കോളി, നല്ല സ്റ്റൈലായിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് കഴിക്കാനുള്ള പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ചോറെടുത്തിട്ടുണ്ട്. ചോറിലേക്ക് കുറേശ്ശെ ഒഴിച്ച് നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയില്ല. കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്, കറി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, വീഡിയോ കാണുന്നവർ എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രധാനമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.